പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സിനഗോഗിൽ പഠിപ്പിക്കുന്ന ഈശോയാണ് കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ചൊരു പിശാച് ബാധിതനെ അവിടുന്ന് സൗഖ്യപ്പെടുത്തുകയാണ്. പിശാചുകളുടെ എല്ലാം മേൽ അധികാരമുള്ള, ഈ ലോകത്തിൻ്റെ അന്ധകാര ശക്തികളുടെ എല്ലാം മേൽ അധികാരമുള്ള ക്രിസ്തുവിൻ്റെ നാമമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ധ്യാന വിഷയം. ചെറുതും വലുതുമായിട്ടുള്ള പാപ സാഹചര്യങ്ങളിലൊക്കെ വീഴുവാനിടയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള തിന്മയുടെ നാരകീയ ശക്തികളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തോന്നപ്പെടുമ്പോഴൊക്കെ മറ്റെന്തിനേക്കാളും ഉപരി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുവാനുള്ള ആ ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി ഇന്ന് നാം പ്രാർത്ഥിക്കണം. പിശാച് ബാധിതൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ അലറി നിലവിളിക്കുകയാണ്. കാരണം കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ പരിശുദ്ധി, കർത്താവിൻ്റെ കൃപ, അവൻ്റെ കരുണ, അവൻ്റെ സ്നേഹം, ഇതിൻ്റെ മുമ്പിൽ നിലനിൽക്കുവാൻ പോലും യാതൊരു തിന്മയുടെ ശക്തികൾക്കും സാധ്യമാകുകയില്ല എന്നുള്ള പ്രപഞ്ച സത്യം, പ്രാപഞ്ചിക സത്യം ഈ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് തിന്മയോട് കോംപ്രമൈസ് ചെയ്യാതെ ക്രിസ്തുവിനോട് ചേരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.